പഴയ ഗാനങ്ങൾ ഇങ്ങനെ കേൾക്കുമ്പോൾ ഒരു സുഖം, അതിപ്പോഴും അതിൻ്റെ ആ അനുഭൂതി ഉണ്ട്. സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലെണ കയ്യിൽ ഉണ്ട് പ്രിയേ കൽബിലൊരാശ മുന്തിരി തിന്നിടുവാൻ. ഇതൊക്കെ ഒന്ന് വരുന്ന ആൾക്കാരുണ്ട്. ഇദ് അർസൽനാ ഇലൈഹി മുസ്നൈനി ഫകദ്ദബൂഹുമാ ഫഅസ്സസ്നാ. നമ്മൾ ചില ആൾക്കാർ അങ്ങനെ ഓതും, ഇത് അർസൽനാ ഇലൈഹി മുസ്നൈനി ഫകസ്സബൂഹുമാ ഫഅസ്സസ്നാ, ഒക്കെ ഒരേ മാതിരി പോകും. ഇത് ഏതെല്ലാം അക്ഷരം മാറ്റണ്ടെന്ന് അത് പഠിക്കന്നെ വേണം. ഉസ്താദ് എനിക്ക് ചെറുപ്പത്തിൽ കഴിഞ്ഞില്ലേ, വലിപ്പത്തിൽ ഉസ്താദ്മാർ ഇവിടെ ഇല്ലേ, ഒന്ന് പോയി പഠിച്ചൂടെ? അതിനൊന്നും ഒഴിവില്ല. പൈസ ഉണ്ടാക്കാനുള്ള മാർഗം എന്താ തെരഞ്ഞെടുക്കാം, ഞാനടക്കം. അല്ലാഹു തആല നമ്മളൊക്കെ നന്നാക്കി തരട്ടെ. പഴയ കാലത്തെ പാട്ട്, പഴയ മുമ്പ് പഴക്കച്ചവടം ചെയ്യാൻ വന്നില്ല ഒരു ചങ്ങായി, പഴയ പഴയ എന്ന് പറഞ്ഞപ്പോൾ മറ്റോൻ ചോദിച്ചു പുതിയ പഴമൊന്നും ഇല്ലെന്ന്. അപ്പൊ ഈ പഴക്കച്ചവടം ചെയ്യണ ആളെ പോലല്ല പഴയ പാട്ട്, ഓൾഡ് പഴയ ഗാനങ്ങൾ ഇങ്ങനെ കേൾക്കുമ്പോൾ ഒരു സുഖം, അതിപ്പോഴും അതിൻ്റെ ആ അനുഭൂതി ഉണ്ട്. സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലെണ കയ്യിൽ ഉണ്ട് പ്രിയേ കൽബിലൊരാശ മുന്തിരി തിന്നിടുവാൻ. അങ്ങാര് എന്നറിയില്ലേ, അങ്ങീ നാട്ടിലെ രാജാവില്ലേ, അങ്ങ് വെറും നാലെണയില്ല യാചകരാണെന്നോ ഉണ്ടു സഖി. ഇതിങ്ങനെ കേൾക്കുമ്പോ ഒരു സുഖം തന്നെയാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് ചെല്ലണം, അല്ല പാടണം. ബുർദ എന്തായാലും മദ്ഹന്റെ ഫസൽ നമുക്ക് ചൊല്ലണം. എന്നാൽ നിങ്ങളോട് ഒറ്റ സന്തോഷം പറയട്ടെ, നിങ്ങളുണ്ടോ സ്വലാത്ത് ചൊല്ലാൻ? എന്നാലേ പറഞ്ഞിട്ട് കാര്യമുള്ളൂ, വെറുതെ പറഞ്ഞിട്ട് എന്താ കാര്യം? ഉണ്ടില്ലേ? ആ മൊബൈലിൽ ഇങ്ങനെ നോക്കിയാൽ പേരുണ്ടാവും, ഉണ്ട് ഉണ്ട് ഉണ്ട്. ഏതായാലും മദ്രസിലെ കുട്ടിയെ ഞാനൊരു പരിപാടിക്ക് പോയപ്പോ അവിടെ നമ്മളെ കൂട്ടുകാരെ ഇരിക്കുന്നുണ്ട്. ഓൻ പറഞ്ഞു നല്ല രസമുണ്ട് ഉസ്താദ്, എന്തേന്ന് വെച്ചു. എൻ്റെ ഭാര്യക്ക് ഇപ്പൊ അക്ഷരമൊക്കെ മനസ്സിലായി. ഒന്നാം ക്ലാസ്സിലെ കുട്ടിനെ പഠിപ്പിക്കുകയാണ്. പക്ഷെ പഠിപ്പിക്കുമ്പോ നമ്മൾക്കെന്താവും, ഇതൊക്കെ ഒന്ന് വരുന്ന ആൾക്കാരുണ്ട്. ഇത് അർസൽനാ ഇലൈഹി മുസ്നൈനി ഫകദ്ദബൂഹുമാ ഫഅസ്സസ്നാ. നമ്മൾ ചില ആൾക്കാർ അങ്ങനെ ഓതും, ഇത് അർസൽനാ ഇലൈഹി മുസ്നൈനി ഫകസ്സബൂഹുമാ ഫഅസ്സസ്നാ, ഒക്കെ ഒരേ മാതിരി പോകും. ഇത് ഏതെല്ലാം അക്ഷരം മാറ്റണ്ടെന്ന് അത് പഠിക്കന്നെ വേണം. ഉസ്താദ് എനിക്ക് ചെറുപ്പത്തിൽ കഴിഞ്ഞില്ലേ, വലിപ്പത്തിൽ ഉസ്താദ്മാർ ഇവിടെ ഇല്ലേ, ഒന്ന് പോയി പഠിച്ചൂടെ? അതിനൊന്നും ഒഴിവില്ല. പൈസ ഉണ്ടാക്കാനുള്ള മാർഗം എന്താ തെരഞ്ഞെടുക്കാം, ഞാനടക്കം. അല്ലാഹു തആല നമ്മളൊക്കെ നന്നാക്കി തരട്ടെ. ഇൽമ പഠിച്ചാൽ അത് കാര്യം ഉണ്ടാകും, അല്ലെങ്കിൽ സുയിപ്പ് തന്നെയാണ്. യാസീനൊക്കെ കുറേ തെറ്റുകൾ തിരുത്താനുള്ള പറയാൻ അങ്ങനെ വരും. പിന്നെ അങ്ങനത്തെ ഒരു അവസരം കിട്ടണ്ടേ? എങ്ങനെ അവസരം എന്ന് പറഞ്ഞാൽ യാസീനിൽ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കണ്ടി, എല്ലാ നാട്ടിലും ഒരേ സ്ഥലത്താണ് തെറ്റുണ്ടാകും. അതെന്ത് സംഭവം എന്ന് എനിക്കറിയില്ല. ഇപ്പൊ ഉദാഹരണത്തിന് കുറച്ച് സ്ഥലം ഞാൻ പറഞ്ഞുതരാം. ഇങ്ങനെ ഇത് അതിന്റെ മുന്നേ സുബ്ഹാനല്ലാഹ് മാഷാ അല്ലാഹ് അലാ സയ്യിദിന മുഹമ്മദ്. വഖശിയർ റഹ്മാന ബിൽ ഗൈബ് എന്ന് പറഞ്ഞ ആ ആയത്തെത്തുമ്പോ കാണാം വഖശിയർ റഹ്മാനു ബിൽ ഗൈബ്. വഖശിയർ റഹ്മാനു, അള്ളാഹ് പേടിച്ചു. റഹ്മാന എന്ന് പറഞ്ഞാലോ അള്ളാഹിനെ പേടിച്ചു. എന്തോ ഒരു അർത്ഥം വ്യത്യാസമുണ്ട്. പിന്നെ അങ്ങനെ പോയിട്ട് ഇത്തബിയും എല്ലാവർക്കും അവിടെ എല്ലാവർക്കും കാണാനൊരു തെറ്റ്. പിന്നെ അങ്ങനെ പോയിട്ട് ഇങ്ങനെ അങ്ങനെ അങ്ങനെ പോയിട്ട് കുറേ സ്ഥലമുണ്ടല്ലോ പഠിച്ചോനെ, ഓർമ്മയിലും വരുന്നില്ലല്ലോ. ഏതായാലും അങ്ങനെ കുറേ സ്ഥലങ്ങൾ സ്ഥിരമായി തെറ്റുന്ന സ്ഥലമുണ്ട്. അതൊക്കെ ശ്രദ്ധിച്ചാൽ തരക്കടില്ല. ഇല്ലെങ്കിൽ എന്താണെന്നറിയോ, ഒന്നിനെ കൂലിട്ടൂല. കൂലി കിട്ടണ്ടേ നമുക്ക്? ഇൻഷാ അല്ലാഹ് നമുക്ക് നമ്മളെ വിഷയത്തിൽ കിടക്കുക. സ്വലാത്ത് ചൊല്ലാൻ റെഡിയുള്ള ആൾക്കാർ മുഴുവനും ഇങ്ങോട്ട് വന്ന് എന്നാ സന്തോഷ വാർത്ത പറയാൻ പോവുകയാണ്. നിങ്ങൾ കുത്തുബിയത്ത് കേട്ടിട്ടില്ലേ? കുത്തുബിയത്തിന്റെ കുറേ വരികൾ ബെയ്ത്ത് നമ്മൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? എന്നാൽ അതിന്റെ മുമ്പ് ഒരു ഹദീസ് ഓതാറുണ്ട്. ആ ഹദീസിൽ ഒരുപാട് ജിന്നുകളെ പേര് പറയാറുണ്ട്. എന്നാൽ അതിലൊരു സഹാബിയായ ജിന്നുണ്ട്. ആ സഹാബിയായ ജിന്ന് ഒരിക്കൽ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വലാത്ത് ചൊല്ലിക്കൂടി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കുകയാണ്, ഉമ്മാന്റെ ഗർഭത്തില് ഉമ്മാന്റെ വയറ്റില് നാലാം മാസമാകുമ്പോ ഷഖിയാണോ സഈദാണോ എന്ന് എഴുതപ്പെടും. സ്വർഗാവകാശിയാണോ നരകത്തിലാണോ എഴുതപ്പെടും. പിന്നെ അതിൽ നിന്നും മാറ്റി എഴുതപ്പെടാൻ വല്ല മാർഗവും ഉണ്ടോ? ശ്രദ്ധിച്ചു കേൾക്കണേ, ഒന്ന് ഉൾക്കൊള്ളണേ. അവിടുന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, എന്നാലേ ആ ഷഖീ സഈദ് എന്ന് എഴുതപ്പെട്ടതുണ്ടല്ലോ, അത് തിരുത്തി എഴുതാൻ, അഥവാ നരകാവകാശിയായി എഴുതിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ മോശപ്പെട്ട ആളായി എഴുതിയിട്ടുണ്ടെങ്കിൽ അത് തിരുത്തി എഴുതാൻ ഒരു മാർഗം അസ്സലാത്തു അലൻ നബി മുഹമ്മദ്, മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മേലെ സ്വലാത്ത് ചൊല്ലലാണ്. ഇത് പറഞ്ഞു കൊടുക്കണത് ആരാ? മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ പിന്നെ ബേജാറില്ലല്ലോ. ഈമാൻ കിട്ടാൻ പിന്നെ സ്വലാത്തല്ലേ പോരെ? ആഖിറത്തിൽ രക്ഷപ്പെടാൻ സ്വലാത്തല്ലേ പോരെ? സ്വലാത്ത് അങ്ങനെ ചെല്ലന്നെ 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 ചെല്ലന്നെ, അപ്പൊ നമുക്ക് സമാധാനം കിട്ടും.